ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പല ആൾക്കാരുടെയും പ്രശ്നമാണ് ഫോർത്ത് ലെവൽ അല്ലേ, ഫോർത്ത് സ്റ്റേജ്, അതായത് ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന്റെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞു. അതിൽ നാലാമത്തെ ലെവൽ എഴുതിയ ആൾക്കാർക്ക് കുറച്ച് പ്രയാസമായിരുന്നു, മറ്റുള്ള സ്റ്റേജുകളെ അപേക്ഷിച്ച് പ്രയാസമായിരുന്നു. മൂന്നായിരുന്നു ഏറ്റവും എളുപ്പം, ഒന്നും പ്രയാസമുള്ളതായിരുന്നു, ഒന്നും രണ്ടുമൊക്കെ പ്രയാസമായിരുന്നു. അപ്പം നമ്മുടെ വിഷയം അതല്ല. അപ്പം എല്ലാ എക്സാമും കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യും? ഞാൻ ഏജ് ഓവറായി, അല്ലെങ്കിൽ ഇതെന്റെ ലാസ്റ്റ് എക്സാമായിരുന്നു, ഞാൻ ഇനി എന്ത് ചെയ്യും? എന്റെ പരീക്ഷ, ഞാൻ എഴുതിയ പരീക്ഷ പാടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എഴുതിയ പരീക്ഷ എളുപ്പമുള്ളതായിരുന്നു, അതിൽ കട്ട് ഓഫൊക്കെ എങ്ങനെയായിരിക്കും വരുന്നത്, ബാക്കിയുള്ള ഞാൻ എനിക്ക് ആ എളുപ്പമുള്ള പരീക്ഷയിലും നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിച്ചില്ല, ബാക്കിയുള്ളവർ സ്കോർ ചെയ്തു, ഞാൻ ഇനി എന്തെടുക്കും? അങ്ങനെ നിരവധി നിരവധി ചോദ്യങ്ങളൊക്കെ കൊണ്ട് നിങ്ങളുടെ മനസ്സിപ്പം നിറഞ്ഞിരിക്കുകയായിരിക്കും. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാനിവിടെ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കണ്ടന്റിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കറിയാം ഇപ്പോൾ ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന്റെ നാല് സ്റ്റേജസും കഴിഞ്ഞു. ചില ആൾക്കാർ കോൺഫിഡൻസ് ആയിട്ട് വീണ്ടും പഠിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്, ചില ആൾക്കാർക്ക് പഠിക്കണമെന്നുണ്ട് പക്ഷെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ചില ആൾക്കാർ പഠിക്കാൻ തുടങ്ങി പക്ഷെ തട്ടി മുട്ടിയൊക്കെ ചിലപ്പോൾ പഠിക്കും ചിലപ്പോൾ പഠിക്കുന്നില്ല എന്ന രീതിയിലൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയേണ്ടത്, നിങ്ങൾ പുറകോട്ട് മാറാതെ വീണ്ടും വീണ്ടും പഠിക്കുക. ഇനി പഠിക്കാൻ മടിയുള്ള, അതായത് മടിയുള്ള ആൾക്കാരുണ്ട്, ഇനി പരീക്ഷയിൽ അപ്ലൈ ഒക്കെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിലോ കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ പഠിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരോട് പഠിക്കാൻ പറയാനുള്ളത്, ബാക്കിയുള്ള ആൾക്കാർ പഠിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ പുറകോട്ട് മാറിയാൽ അടുത്ത പരീക്ഷയ്ക്കും നിങ്ങൾ സ്വാഭാവികമായിട്ടും പുറകോട്ടാവും. മെയിൻസ് എക്സാമിനേഷന് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് നല്ല റാങ്കിലെത്തിയാലേ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇനിയും എക്സാമിനേഷൻസ് വരുന്നുണ്ട്. ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ അഥവാ കിട്ടിയില്ലെങ്കിൽ തന്നെ വേറെ എക്സാമുകൾ വരുന്നുണ്ട്. ഇപ്പോഴേ തയ്യാറെടുക്കുകയാണെങ്കിൽ ആ എക്സാമുകളെങ്കിലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇല്ലെങ്കിൽ അതൊന്നും നടക്കത്തില്ല. പി എസ് സി ഇങ്ങനെ നിങ്ങൾ പറയും പി എസ് സി കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാവുന്നേ ഉള്ളൂ. ഒന്നെങ്കിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക. പി എസ് സി വേണമെന്ന ആത്മാർത്ഥതയോടെ ഉള്ളവർ ഉറപ്പായിട്ടും പഠിക്കുക. ഇനി ചില ആൾക്കാരുടെ ലാസ്റ്റ് അവസരമായിരുന്നു, അപ്പം അവർക്കൊരു സംശയം, കട്ട് ഓഫ് എത്ര വരും, ഞാൻ പഠിക്കണോ വേണ്ടയോ അങ്ങനെയുള്ളത്. അപ്പം അവരൊന്ന് ഓർക്കുക, ഇപ്പോൾ എനിക്ക് ഒരു cut off വേണമെങ്കിൽ നിങ്ങളോട് പറയാം. ഏതെങ്കിലും ഒരു cut off ഞാൻ പറഞ്ഞു. അപ്പോൾ ആ cut off തന്നെയാണ് വരുന്നെങ്കിൽ എനിക്ക് അടുത്ത വീഡിയോയിൽ പറയാം, ഞാൻ പറഞ്ഞ cut off വന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് എൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് കുറേ റീച്ചൊക്കെ കൂട്ടാം. അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ അല്ലെങ്കിൽ പിന്നെ സംഭവിക്കാവുന്നത് ഞാൻ പറഞ്ഞ കട്ട് ഓഫിനേക്കാളും കൂടുതലാവാം, പറഞ്ഞ കട്ട് ഓഫിനേക്കാളും കുറവാകാം. ഞാൻ പറയുന്നു ഇത്ര മാർക്കിൽ കൂടുതലുള്ളവർ പഠിക്കുക എന്ന് പറയുമ്പം പി എസ് സിയുടെ കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ പി എസ് സിയുടെ കട്ട് ഓഫ് അതിലും താഴെയാണ് വന്നെങ്കിൽ ആ ആൾക്കാരൊന്നും പഠിക്കത്തില്ല, അവരുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. റിസൾട്ട് വന്നു കഴിയുമ്പോൾ ഉടനെ മെയിൻ എക്സാം വരും. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കാം, നമ്മൾ നമ്മൾ വീണ്ടും പുറകിലാകും. അപ്പോൾ ആ എക്സാം നമുക്ക് കിട്ടാതാവും, പ്രശ്നങ്ങളാവും, പിന്നീട് നിങ്ങൾക്ക് അവസരമില്ല. ഇനി നമ്മൾ പറഞ്ഞു ഉറപ്പായിട്ടും നിങ്ങൾ വരും എന്നിട്ട് പി എസ് സിയുടെ ഇത് എന്താണ് അവരുടെ കട്ട് ഓഫ് അതിലും കൂടുതലാണ് വരുന്നെങ്കിൽ ചില ആൾക്കാർ ലിസ്റ്റിൽ വന്നില്ല എന്നും പറഞ്ഞിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ അങ്ങനെ വരാം, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാം. അപ്പം അങ്ങനെ അഥവാ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ട്യൂഷൻ ട്യൂഷനായിട്ട് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ സാധിക്കും. അതുപോലെ ട്യൂഷൻ സെൻറ്ററുകളുണ്ട്, അതുപോലെ പി എസ് സി സ്ഥാപനങ്ങളുണ്ട്, അവിടെ പഠിപ്പിക്കാൻ സാധിക്കും. അതൊന്നുമല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് യൂട്യൂബിൽ ക്ലാസ്സുകളെടുത്ത് പഠിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഈ പി എസ് സി പഠിക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ ഗുണകരമുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയൊക്കെ നോക്കാൻ വേണ്ടി പോകാം. പക്ഷേ ആ ഒരു കുറച്ച് നാളേ ഉള്ളൂ. ആ റിസൾട്ട് ഒരുപാട്, നമ്മുടെ ടെൻത്ത് പ്രിലിമിനറി റിസൾട്ട് വരാൻ ഒരുപാട് നാൾ താമസം എടുക്കത്തില്ല. അത് കഴിയുമ്പോൾ എടുക്കാം. അപ്പം അല്ലേ, അത് കഴിയുമ്പം മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാറുക. അല്ലെങ്കിൽ എന്താണ് ഈ പഠിപ്പം ഒന്ന് പഠിച്ചങ്ങ് പോവുക. അഥവാ നമ്മൾ വന്നെങ്കിൽ പിന്നെ എന്നിട്ട് നമുക്ക് പഠിക്കാനുള്ള സമയം കിട്ടാതെ ആവരുത്. കാരണം നമുക്കിത് ക്രാക്ക് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, സിലബസ് അനുസരിച്ച് പഠിക്കുക, അത്രയേ ഉള്ളൂ. ഇതായിരുന്നു എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.